إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരിക്കൽ ഒരാൾ കിണറ്റിലേക്ക് വീണു. ആളുകൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ശേഷം അവർ അയാൾക്ക് കുടിക്കാൻ ഒട്ടകത്തിൻ്റെ പാല് നൽകി. എന്നിട്ട് അവർ ചോദിച്ചു, അല്ല, നിങ്ങൾ എങ്ങനെയാണ് വീണത് എന്ന്. അയാൾ ജനങ്ങളെ കിണറ്റിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നതിനിടയിൽ വീണ്ടും കിണറ്റിൽ വീണ് അയാൾ മരണപ്പെട്ടു. ഈ ഒരു സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രേഖയിൽ ഒരു മനുഷ്യന്റെ റിസ്ഖും അജലും കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ എത്ര വർഷം എത്ര സമയം ഈ ലോകത്ത് ജീവിക്കണമെന്നും എന്തെല്ലാം കഴിക്കണമെന്നും കൃത്യമായി അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ മരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കൂടി കുടിക്കുവാനുള്ള ഒരു വിധി, ആ ഒരു ഗ്ലാസ് പാല് കൂടി അള്ളാഹു അയാൾക്ക് റിസ്ക്കായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ് രേഖപ്പെടുത്തിയതുപോലെ തന്നെ നമ്മുടെ റിസ്ഖും ആ ഉപജീവനവും കൃത്യമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅജ്മിലു ഫിത്ത്വലബ്, നിങ്ങൾക്ക് നിശ്ചയിച്ച റിസ്ഖ് തേടാൻ നിങ്ങൾ തയ്യാറാവണം. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ തേടിപ്പിടിക്കണം. ഫഇന്ന നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തൗഫിയ റിസ്ഖഹാ, ഒരു നഫ്സും അത് നിശ്ചയിച്ച റിസ്ക് നേടാതെ മരണപ്പെടുകയില്ല. വഇൻ അബ്ത അൻഹാ, ഇനി കുറച്ച് വൈകിട്ടാണെങ്കിലും അള്ള നിശ്ചയിച്ച റിസ്ക് എല്ലാവർക്കും ലഭിക്കും. ഫത്തഖുല്ലാ വഅജ്മിലു ഫിത്ത്വലബ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഭംഗിയായി നിങ്ങൾ അധ്വാനിക്കണം, അന്വേഷിക്കണം. ഖുദൂ മാ ഹല്ല വദഊ മാ ഹറുമ. ഹലാലായത് നിങ്ങൾ സ്വീകരിക്കുകയും നിഷിദ്ധമായത് നിങ്ങൾ വെടിയുകയും ചെയ്യണമെന്നാണ്. അഥവാ ഒരു മനുഷ്യൻ എങ്ങനെ സമ്പാദിച്ചാലും അയാൾക്ക് നിശ്ചയിച്ച റിസ്ക്കേ ലഭിക്കൂ എന്ന അടിസ്ഥാനപരമായ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനർത്ഥം അധ്വാനിക്കാതെ വെറുതെ ഇരിക്കണമെന്നല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കുകയും ചെയ്യണം. അല്ലാഹു റാസിഖാണ്. അല്ലാഹു ഖൈറുർ റാസിഖീൻ. ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. സൂറത്തുൽ ജുമുഅയിലെ പതിനൊന്നാമത്തെ ആയത്താണ്. ഇന്നല്ലാഹു ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. തീർച്ചയായും അല്ലാഹു തആല ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനുമാകുന്നു. സൂറത്തു ദാരിയാത്തിന്റെ അൻപത്തിയെട്ടാമത്തെ ആയത്താണ്. അല്ലാഹുല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും സുമ്മ യുഹീകും. അല്ലാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, പിന്നീട് അവൻ നിങ്ങൾക്കുള്ള ഉപജീവനം നൽകി, പിന്നെ അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു, വീണ്ടും അവൻ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഹൽ മിൻ ശുറകായിക്കും മൻ യഫ്അലു ദാലികും മിൻ ഷൈ. നിങ്ങളെ പങ്കാളികളിൽ, നിങ്ങൾ പങ്കാക്കാരാക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഈ പറഞ്ഞതിൽ വെച്ച് ഏതെങ്കിലും ഒന്ന് ചെയ്യുമോ? സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു എത്രയോ ഉന്നതനാകുന്നു. സൂറത്തു റൂമിന്റെ നാൽപ്പതാമത്തെ ആയത്താണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിൽ ഒരു ജീവിയുമില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഉപജീവനം ഏറ്റെടുത്തിട്ടല്ലാതെ എന്നാണ്. ഉപജീവനം എന്ന് പറയുമ്പോ ഭക്ഷണം മാത്രമല്ല, ഒരു ജീവിക്കാവശ്യമായ എന്തെല്ലാമുണ്ടോ, ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ജീവിതോപാധികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ റിസ്ക് ലഭിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കുള്ള റിസ്കിൽ, ഉപജീവനത്തിൽ വർധനവ് ലഭിക്കാൻ നമ്മൾ അനിവാര്യമായി അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഈമാനുള്ളവരാവുക എന്നുള്ളതാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആ നാട്ടുകാർ വിശ്വസിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്തിരുന്നെങ്കിൽ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ബറക്കത്തിന്റെ കവാടങ്ങൾ നാം അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു എന്നല്ലാഹു തആല സൂറത്തുൽ അറാഫിന്റെ തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈമാനുള്ളവരാവുക. രണ്ട്, തഖ്വയുള്ളവരാവുക. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനൊരു മഖ്റജ്, ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവന് റിസ്ഖ് നൽകും. സൂറത്തു ത്വലാഖിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തുകളാണ്. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നകും തവക്കൽതും അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ മേലിൽ ഭരമേൽപ്പിക്കേണ്ട മുറപ്രകാരം ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ലറസഖകും കമാ യർസുഖു ത്വയ്ർ, പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ അവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകും. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന, ഒട്ടിയ വയറുമായിട്ടാണത് കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്, എന്നാൽ അത് തിരിച്ചു വരുന്നത് വയറ് നിറഞ്ഞ അവസ്ഥയിലാണ് എന്നാണ്. ഇബ്നു മാജയിലെ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. നാലാമത്തെ വിഷയം, നമസ്കാരം കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുക. ഫർളായ നമസ്കാരങ്ങൾക്കുപരി ഐച്ഛികമായ നമസ്കാരങ്ങൾ കൂടി നമ്മൾ നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ, താങ്കൾ താങ്കളുടെ കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും അതിൽ ക്ഷമയോടുകൂടി കഴിയുകയും ചെയ്യുക. ലാ നസ്അലുക റിസ്ഖ, നാം റിസ്ഖ് ചോദിക്കുന്നില്ല. നഹ്നു നർസുഖുക, താങ്കൾക്ക് നാം റിസ്ഖ് നൽകുന്നതാണ്. സൂറത്തു ത്വാഹയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള ഉപജീവനം ലഭിക്കാനുള്ള കാരണമാണ്. അഞ്ചാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന നിലയിൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരെന്ന നിലയിൽ ആ നിഅമത്തുകൾക്ക് നന്ദി കാണിക്കുവാൻ നമ്മൾ തയ്യാറാവുക. ലൈൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരും. എത്രയെന്ന് പറഞ്ഞില്ല, ഏത് വിഷയത്തിലെന്ന് പറഞ്ഞില്ല. അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് വർധനവ് തരും, ബർക്കത്ത് നൽകും, റിസ്കിൽ വർധനവ് തരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് ഇബ്രാഹിമിന്റെ ഏഴാമത്തെ ആയത്തിൽ ആ കാര്യം അറിയിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യം, തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട്, നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുക. സുമ്മ തൂബൂ ഇലൈഹി, പിന്നീട് നിങ്ങൾ അവനോട് തൗബ ചെയ്യുകയും ചെയ്യുക. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, അവൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് സമൃദ്ധമായ മഴ നൽകുന്നതാകുന്നു. സൂറത്ത് ഹൂദിന്റെ അൻപത്തിരണ്ടാമത്തെ ആയത്ത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക, അവനേറെ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, ആകാശത്തിന്റെ മേഘക്കീറുകളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് സമൃദ്ധമായ മഴ നൽകുന്നതാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, അവൻ നിങ്ങൾക്ക് പിൻബലം നൽകും, ബലം നൽകും, സഹായം നൽകും. ബിഅംവാലിൻ വബനീന, സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഒരുക്കി തരും, നദികൾ ഒഴുക്കി തരും. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾക്ക് എന്തു പറ്റി, നിങ്ങൾ അള്ളാഹുവിനൊരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ? സൂറത്തു നൂഹിന്റെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. ഏഴാമത്തെ കാര്യം, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല പറയുന്നുണ്ട്, അൻഫിക് യാ ഇബ്ന ആദം, ഓ മനുഷ്യ നീ ചെലവഴിക്ക്. ഉൻഫിക അലൈക്, എങ്കിൽ നിന്റെ പേരിലും ചെലവഴിക്കപ്പെടുമെന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ ഹദീസാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വകസ്റത്തി സ്വദഖതി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യമായും പരസ്യമായും ധാരാളമായി സ്വദഖ നൽകുമ്പോൾ തുർസഖു വതുൻസറു വതുജ്ബറു, നിങ്ങൾ ഉപജീവനം നൽകപ്പെടുകയും സഹായിക്കപ്പെടുകയും നിങ്ങളുടെ ന്യൂനതകളും പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കപ്പെടുകയും ചെയ്യും. എട്ടാമത്തെ കാര്യം ദിക്ർ ഉരുവിടുക എന്നുള്ളതാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകൻ നൽകിയ വസിയത്തിൽ കാണാം, വഊസീക ബിസുബ്ഹാനല്ലാഹി വബിഹംദിഹി, മോനെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നതുകൊണ്ട് ഞാൻ നിന്നോട് വസിയത്ത് നൽകുന്നു, ആ ദിക്ർ നീ ചൊല്ലണം. ഫഇന്നഹാ സ്വലാത്തുൽ ഖൽഖ്, അത് സൃഷ്ടികളുടെ പ്രാർത്ഥനയാണ്. വബിഹാ യുർസഖുൽ ഖൽഖ്, അത് മുഖേനയാണ് സൃഷ്ടികൾക്ക് ഉപജീവനം നൽകപ്പെടുന്നത്. അതുപോലെ തന്നെ ഒമ്പതാമത്തെ വിഷയം, ഹജ്ജും ഉംറയും തുടർച്ചയായിക്കൊണ്ട് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു രീതി ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് റിസ്ക് ലഭിക്കുവാൻ. താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ ഫഇന്നഹുമാ യൻഫിയാനിൽ ഫഖ്റ വദ്ദുനൂബ്. അതുകൊണ്ടുള്ള നേട്ടം പാപങ്ങളും ദാരിദ്ര്യവും നീങ്ങാൻ അത് കാരണമായി തീരുമെന്നാണ്. തിർമിദിയിലെ എണ്ണൂറ്റി പത്താമത്തെ ഹദീസിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. പത്താമത്തെ വിഷയം, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി ഒഴിഞ്ഞിരിക്കുക.
ഇബാദത്തുകൾക്ക് വേണ്ടി ജീവിതത്തിന്റെ സമയങ്ങൾ മാറ്റിവെക്കുക. അല്ലാഹു തആല പറയുന്നു, അഥവാ ഖുദ്സിയായ ഹദീസാണ്, യാ ഇബ്ന ആദം, ഓ മനുഷ്യ, തഫറ ലി ഇബാദതി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നീ ഒഴിഞ്ഞിരിക്കുക. അംല സ്വദറക ഇനാ, എങ്കിൽ നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറക്കും. വഅസുദ്ദു ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ തടഞ്ഞു വെക്കും. വഇല്ലാ തഫ്അൽ, നീ അപ്രകാരം ചെയ്തിട്ടില്ലെങ്കിൽ മലഅതു യദൈക ശുഗ്ല, നിന്റെ മുമ്പിൽ ഞാൻ തിരക്കുകൾ കൊണ്ട് നിറക്കും. വലം അസുദ്ദു ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ തടഞ്ഞു വെക്കുകയില്ല. പതിനൊന്നാമത്തെ വിഷയം കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതാണ്. റിസ്ക് ലഭിക്കാനുള്ള നല്ലൊരു മാർഗമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖിഹി, ആരെങ്കിലും തന്റെ റിസ്കിൽ വർധനവുണ്ടാകണമെന്നും വയുൻസഅ ലഹു ഫീ അസരിഹി, ആയുസ് കൂടണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ അവന്റെ കുടുംബബന്ധം ചേർക്കട്ടെ. സ്വഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാമത്തെ ഹദീസ്. പന്ത്രണ്ടാമത്തെ വിഷയം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് റിസ്ഖിൽ വർധനവ് ലഭിക്കാനുള്ള കാരണമാണ്. മൻ അഹബ്ബ അയ്യമുദ്ദ ലഹു ഫീ ഉംരിഹി, ആർക്കെങ്കിലും ആയുസ് നീട്ടിക്കിടണമെന്നും വഅൻ യുസാദ ലഹു ഫീ റിസ്ഖിഹി, റിസ്ഖിൽ വർധനവുണ്ടാകണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയബറ വാലിദൈഹി, അവനവന്റെ മാതാപിതാക്കളോട് പുണ്യം ചെയ്യുകയും വൽ യസിൽ റഹിമഹു, അവന്റെ കുടുംബബന്ധം ചേർക്കുകയും ചെയ്യട്ടെ എന്നാണ്. മുസ്നദ് അഹ്മദിലെ ഹദീസാണ്. പതിമൂന്നാമത്തെ വിഷയം മതപരമായ വിജ്ഞാനം തേടുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രണ്ട് സഹോദരന്മാർ, ഒരാൾ ജോലിക്ക് പോകുന്ന ആളാണ്, ഒരാൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിരുന്ന് ദീൻ പഠിക്കുന്ന ആളാണ്. ജോലിക്ക് പോകുന്ന ആൾ മറ്റേയാളെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലഅല്ലക തുർസഖു ബിഹി, ഒരു പക്ഷേ അവനെ കൊണ്ടായിരിക്കും, അവനുള്ളത് കൊണ്ടായിരിക്കും നിനക്ക് റിസ്ക് നൽകപ്പെടുന്നത് എന്നാണ്. സുനൻ തിർമിദിയിലെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള റിസ്ക് തേടാനും അത് നേടാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും നമുക്ക് കഴിയണം. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അള്ളാഹു തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പതിനാലാമത്തെ വിഷയം ദീനിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും ഈ ഒരു മാർഗത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും, അവൻ്റെ റിസ്ഖും നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഅല്ലവ ഇസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദക. അവർ ആ ഒരു ത്വരീഖത്തിൽ, സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് നാം സമൃദ്ധമായ വെള്ളം കുടിപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ കുടിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വിഷയമാണ്. സൂറത്തു അൽ ജിന്നിന്റെ പതിനാറാമത്തെ ആയത്താണ്. പതിനഞ്ചാമത്തെ വിഷയം പാവപ്പെട്ടവരായ ദുർബലരായ ആളുകളെ നമ്മൾ സഹായിക്കുക. പ്രത്യേകിച്ച് യത്തീമിന്റെ സംരക്ഷണം ഏറ്റെടുക്കുക, വിധവകളുടെ സംരക്ഷണം ഏറ്റെടുക്കുക. ആ രൂപത്തിൽ പാവപ്പെട്ടവരെ നമ്മുടെ ചെലവിൽ അവരെ നമ്മൾ പോറ്റുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ റിസ്ഖ് ലഭിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിദുഅഫായിക്കും. നിങ്ങൾക്ക് സഹായം ലഭിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപജീവനം ലഭിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലെ ദുർബലരായ ആളുകളെ കൊണ്ടാണ് എന്ന വിഷയമാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഹദീസിൽ ഈ കാര്യം കാണാൻ കഴിയും. പതിനാറാമത്തെ വിഷയം അധ്വാനിക്കുക എന്നുള്ളതാണ്. റിസ്ഖ് ലഭിക്കാനുള്ള വഴിയായി കൃത്യമായി പ്രമാണങ്ങൾ പഠിപ്പിച്ച കാര്യമാണ് അധ്വാനിക്കുക. മാന്യമായി Islam അനുവദിച്ച കച്ചവടമോ അല്ലെങ്കിൽ കൂലിപ്പണിയോ എന്താണെങ്കിലും ഹലാലായി സമ്പാദിക്കുക എന്നതിന് വലിയ മഹത്വം കൽപ്പിച്ച ദീനാണ് Islam എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ അടുക്കൽ പോയി യാചിക്കുന്നതിനേക്കാൾ ഉത്തമം മലമുകളിൽ പോയി വിറക് ശേഖരിച്ച് അത് വിറ്റ് ജീവിക്കലാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മാ അക്കല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചതിനേക്കാൾ ഉത്തമമായ ഒരു ഭക്ഷണവും ഒരാളും കഴിച്ചിട്ടില്ല. വഇന്ന നബിയല്ലാഹി ദാവൂദ അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദിഹി. അള്ളാഹുവിന്റെ നബിയായ ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചതാണ് ഭക്ഷിച്ചത് എന്നാണ്. അഥവാ രാജാവായിരുന്നു ദാവൂദ് അലൈഹിസ്സലാം. അദ്ദേഹം പോലും കൊല്ലപ്പണി എന്നൊക്കെ നമ്മൾ പറയുന്ന ഇരുമ്പ് ഉരുക്കി ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റുമാക്കി വിൽക്കുന്ന ജോലി ചെയ്തിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം. സക്കരിയ നബി അലൈഹിസ്സലാം മരപ്പണി നടത്തിയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ മേച്ച് നടന്നിട്ടുണ്ട്. അധ്വാനിക്കുക എന്നുള്ളത് റിസ്ക് തേടാൻ ഏറ്റവും നല്ല വഴിയാണ്. വിശുദ്ധ Quran അല്ലാഹ് പറഞ്ഞു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖി വഇലൈഹിൻ നുശൂർ. ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക, അള്ളാഹു നിശ്ചയിച്ച റിസ്ക് നിങ്ങൾ ഭക്ഷിക്കുക, റിസ്ക് തേടുക. പക്ഷികളെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പക്ഷി അത് രാവിലെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അത് വിശദീകരിച്ച പണ്ഡിതന്മാര് പറയാ, ഒരു പക്ഷിയും റിസ്ക് അള്ളാഹ് തരുമെന്ന് പറഞ്ഞിട്ട് കൂട്ടിലിരിക്കാറില്ല. അതുപോലെ നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കി അധ്വാനിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമുക്ക് ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. പതിനേഴാമത്തെ വിഷയം, അള്ളാഹുവോട് ദുആ ചെയ്യുക. കാരണം ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ കരങ്ങളിലാണ്. അവൻ്റെ കയ്യിലുള്ളത് തീർന്നു പോവുകയില്ല, കുറയുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്ക് ധാരാളമായി നൽകും. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹ് കണക്കില്ലാതെ നൽകും. അതുകൊണ്ട് അള്ളാഹിനോട് തേടുക. യാ ഇബാദി, എന്റെ ദാസന്മാരെ, കുല്ലുക്കും ജാഇഉൻ, നിങ്ങളെല്ലാവരും വിശപ്പുള്ളവരാണ്, വിശക്കുന്നവരാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവർ ഒഴികെ. അതുകൊണ്ട് ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും, നിങ്ങൾ എന്നോട് ഭക്ഷണം തേടുവിൻ, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കാം. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഉപകാരപ്രദമായ വിജ്ഞാനവും വിശിഷ്ടമായ ഉപജീവനവും സ്വീകരിക്കപ്പെടുന്ന കർമ്മവും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ്. നമസ്കാരത്തിൽ അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തും നമ്മൾ തേടുന്നത് അല്ലാഹുവേ റിസ്ഖ് നൽകണേ എന്നുള്ള വിഷയമാണ്. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ മാഇദയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ ഈസാ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതായി കാണാം. അല്ലാഹുമ്മ റബ്ബനാ അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാ. ഞങ്ങളുടെ റബ്ബായ അല്ലാഹുവേ, ആകാശത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു ഭക്ഷണത്തിലേക്ക് നീ ഇറക്കി ചേരണമേ. തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ വആയത മിൻ. ആ ഭക്ഷണത്തളിക ഞങ്ങളിലെ ആദ്യത്തെ ആൾക്കും അവസാനത്തെ ആൾക്കുമെല്ലാം ഒരു ആഘോഷവും നിന്റെ പക്കൽ നിന്നുള്ളൊരു ദൃഷ്ടാന്തവുമാക്കി മാറ്റണമേ. വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് റിസ്ക് നൽകണമേ, തീർച്ചയായും നീ റിസ്ക് നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ തേടുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി കൊണ്ട് പ്രാർത്ഥിക്കുക. അവന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുക. അവനെ ധിക്കരിച്ച് ജീവിച്ചാൽ നമുക്കല്ലാഹു നൽകിയ നിഅമത്ത് തന്നെ ഒരുപക്ഷെ അവസാനിക്കാനും അതുപോലെ തന്നെ നമ്മുടെ റിസ്ക് കുടിസായി തീരാനും എത്ര കിട്ടിയാലും മതിയാകാതെ വരുന്നൊരവസ്ഥയുമൊക്കെ അവൻ നമുക്ക് കൊണ്ടുവരും. അല്ലാഹു തആലയോട് നമ്മൾ ആ രൂപത്തിൽ റിസ്കിൽ ബർക്കത്തില്ലാത്ത അവസ്ഥ വരാതിരിക്കാൻ കാവൽ തേടുകയും ചെയ്യുക. അവൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്. അള്ളാഹു തആലയുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز Islam والمسلمين، اللهم أعز Islam والمسلمين، اللهم أعز Islam والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد، والحمد لله رب العالمين.